എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ ഗുഡ് വൈബ്സിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ മുന്നത്തെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെന്നും വിശ്വസിക്കുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കാണാത്ത പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് law of attraction, manifestation methods, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് മോട്ടിവേഷൻ ടോക്സ്, ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് കേട്ടോ എൻ്റെ ചാനൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് വരാം. ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ നമുക്കെല്ലാവർക്കും. അപ്പോൾ ആ ആഗ്രഹങ്ങൾ എങ്ങനെ നമുക്ക് ശരിയായ രീതിയിൽ യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, ആ കമ്മ്യൂണിക്കേഷനിലൂടെ നമുക്കെങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ലോ ഓഫ് അട്രാക്ഷനെ സംബന്ധിച്ചും, ഒരുപാട് പ്രാക്ടീസസ് നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, ഒരുപാട് മാനിഫെസ്റ്റേഷൻസ് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ടാണോ ചെയ്യുന്നത് എന്നുകൂടെ നമ്മളൊന്ന് നോക്കണം. കാരണം നമ്മൾ ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം നമ്മൾ നമ്മുടെ തോട്ട്സിനെയും നമ്മൾ ഫീലിങ്സിനെയൊക്കെ മാറ്റിയില്ലെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെ അത് ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ ഗുണവും നമുക്ക് ലഭിക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞു വരാൻ കാരണം, നമ്മളിപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ യൂണിവേഴ്സുമായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാമെന്ന്. അതിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ തോട്ട് പ്രോസസ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, മാറ്റുക. നമ്മൾ എത്രത്തോളം പോസിറ്റീവായിട്ട് നമ്മുടെ ചിന്തകളെ മാറ്റുന്നുവോ അത്രത്തോളം പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളിലേക്ക് വേഗത്തിൽ ആകർഷിക്കപ്പെടും. കാരണം നമ്മുടെ ഈ തോട്ട്സ് എന്ന് പറയുന്നത് ഓരോ എനർജിയാണ്. അത് നെഗറ്റീവ് തോട്ട്സ് ആയിക്കോട്ടെ, പോസിറ്റീവ് തോട്ട്സ് ആയിക്കോട്ടെ, എല്ലാത്തിനും അതിൻ്റേതായ ഒരു എനർജിയുണ്ട്. ഈ എനർജിക്ക് ഓരോ ഫ്രീക്വൻസി ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ പുറത്തോട്ട് നമ്മുടെ ഈ ചിന്തകളും നമ്മൾ ഈ യൂണിവേഴ്സിലോട്ട് അയക്കുന്ന നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ ഫീലിങ്സിനും അതാത് ഫ്രീക്വൻസിയായിട്ട് മാത്രമേ മാച്ചപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ പോസിറ്റീവായിട്ടാണ് നമ്മുടെ തോട്ട്സും ഫീലിങ്സും ഉള്ളതെങ്കിൽ അത് പോയി മാച്ച് ചെയ്യുന്നതും എന്തിലോട്ടായിരിക്കും? ഫ്രീക്വൻസി പോസിറ്റീവ് ഫ്രീക്വൻസീസിലോട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളിലേക്ക് വന്നു ചേരുന്നതും വളരെയധികം നല്ല കാര്യങ്ങളുമായിരിക്കും. എന്നാൽ നമ്മൾ ചിന്തിക്കുന്നത് വളരെ നെഗറ്റീവായിട്ടാണെങ്കിലോ അത് പോയി മാച്ച് ചെയ്യുന്നത് നെഗറ്റീവ് ഫ്രീക്വൻസിയിലും നമ്മളിലേക്ക് തിരികെ എത്തുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ടാണ് ലോ ഓഫ് അട്രാക്ഷനിൽ എന്താണ് പറയുന്നത്? Thoughts has power. തോട്ട്സിന് വളരെ വലിയ വലിയ പവറുണ്ട്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് എത്ര വൈകിയാലും നമ്മളിലേക്ക് എത്തിച്ചേരും. പിന്നെ നമുക്കതിനോട് വിശ്വാസം വേണം. നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുമെന്നുള്ള ഉറച്ച വിശ്വാസം നമുക്ക് വേണം. അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താണോ ഏത് മെത്തേഡാണോ പ്രാക്ടീസ് ചെയ്യുന്നത് ആ മെത്തേഡിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. ആ മെത്തേഡ് നമുക്ക് വളരെ വളരെ ഉപകാരപ്രദമാണ്. ഞാൻ ഈ ചെയ്യുന്നതിലൂടെ എനിക്ക് ആ കാര്യം സാധിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസവും കൂടി നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. നമ്മൾ എങ്ങനെയാണ് യൂണിവേഴ്സിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് പല പല ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടാകും അല്ലേ? അതൊക്കെ എത്രയും പെട്ടെന്ന് സാധിച്ചെടുക്കണമെന്നും നമുക്ക് ആഗ്രഹം ഉണ്ടാകും. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഏത് ആഗ്രഹമാണോ നമുക്ക് വേഗത്തിൽ സാധിച്ചെടുക്കേണ്ടത് ആ ആഗ്രഹത്തെ നമ്മൾ ആദ്യം ഒരു പേപ്പറിൽ എഴുതുക. ആ പേപ്പറിൽ എഴുതുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതണം? അത് സാധിച്ചെടുക്കണം എന്ന രീതിയിലല്ല, നമ്മൾ സാധിച്ചെടുത്തു എന്നുള്ള മൈൻഡ് സെറ്റിലായിരിക്കണം നമ്മൾ എപ്പോഴും എഴുതേണ്ടത്. അപ്പോൾ അത് പ്രസൻറ്റ് ടെൻസിലായിരിക്കണം എഴുതേണ്ടത്. പ്രസൻറ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ഡ്രീം ജോബായിരിക്കും നിങ്ങളുടെ ആവശ്യം. അപ്പോൾ അതെങ്ങനെ എഴുതുക? എനിക്ക് ആ ജോലി ലഭിച്ചതിന് വളരെ സന്തോഷം, എനിക്ക് ആ ജോലി കിട്ടിയതിന് വളരെ സന്തോഷമുണ്ട് എന്നുള്ള രീതിയിലായിരിക്കണം നമ്മളത് പ്രസൻറ്റ് ചെയ്യേണ്ടത്, എഴുതേണ്ടത്.
ഇപ്പോൾ എനിക്ക് പണം വന്നു ചേരുമായിരിക്കും എന്ന് വിശ്വസിക്കാൻ പാടില്ല. ഞാനിപ്പോൾ സമ്പന്നനാണ് എന്നുള്ള രീതിയിലായിരിക്കണം നമ്മുടെ തോട്ട്സ് ഇരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എഴുതുന്ന കാര്യം എപ്പോഴും എന്തായിരിക്കുക, പ്രസൻറ്റ് ടെൻസിൽ എഴുതി വയ്ക്കുക. ഇത് നമ്മൾ എഴുതി വെച്ചതുകൊണ്ട് കാര്യമാകുന്നില്ല. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ പ്രസൻറ്റ് ടെൻസിൽ എഴുതിയ നമ്മുടെ ഈ തോട്ട് ഡെയിലി ഡെയിലി നമ്മൾ എന്ത് ചെയ്യുക, ഒരു തവണയെങ്കിലും അതിനെ ഒന്ന് വായിക്കുക. എന്തിനാണ് ഈ വായിക്കുന്നതെന്ന് അറിയാമല്ലോ. കാരണം നമ്മൾ ഇത് ഡെയിലി വായിക്കും തോറും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താകും, അത് നന്നായിട്ട് ഉറച്ചു കിട്ടും. സബ് കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് ആ കാര്യം ഉറച്ചു കിട്ടിയാൽ തന്നെ നമുക്ക് പാതി എന്തായി, ആ കാര്യം നടന്നു. കാരണം സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് വേണ്ടി നമ്മളറിയാതെ പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് പ്രസൻറ്റ് ടെൻസിൽ എഴുതുക, നമുക്കത് നേടിയെടുത്തു എന്നുള്ള രീതിയിൽ എഴുതുകയും അതിനോടൊപ്പം ഡെയിലി അത് വായിക്കുകയും ചെയ്യണമെന്ന് പറയാൻ കാരണം. ഇനി നമ്മൾ ഈ പ്രസൻറ്റ് ടെൻസിൽ എഴുതുന്നത് കൊണ്ടുള്ള വേറൊരു നേട്ടം എന്താണെന്ന് പറഞ്ഞാൽ, അത് വായിക്കും തോറും നമുക്ക് ആ ഫീൽ വരും. നമുക്ക് ആ ഒരു ജോലി കിട്ടിയതായും ആ ജോലി കിട്ടിയാൽ നമ്മുടെ അവസ്ഥ എങ്ങനെയായിരിക്കും, നമുക്കുണ്ടാകുന്ന ഹാപ്പിനെസ്, അതെല്ലാം നമ്മളിൽ വരും അത് വായിക്കുമ്പോൾ തന്നെ. അപ്പോൾ ആ ഒരു ഫീൽ കിട്ടാനും വേണ്ടി കൂടിയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, വായിക്കുന്നതോടൊപ്പം എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ് ആ സിറ്റുവേഷൻ വിഷ്വലൈസ് ചെയ്യുക. നമുക്ക് ആ ജോലി കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷവും കിട്ടിക്കഴിഞ്ഞുള്ള നമ്മുടെ ജീവിത രീതിയിൽ വരുന്ന മാറ്റങ്ങളും ആ ജോലി കൊണ്ട് നമ്മൾ നേടിയെടുക്കാൻ വിചാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാകുമല്ലോ ആ ജോലി കൊണ്ട്, അതൊക്കെ നമുക്ക് നേടിയെടുത്തതായിട്ട് ചിന്തിച്ച് വളരെ സന്തോഷമുള്ളൊരു ജീവിതമാണ് ഞാൻ നയിക്കുന്നത് എന്നും ചിന്തിച്ച് ആ ഒരു മൈൻഡ് സെറ്റിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസ് ചെയ്യുന്നത് വളരെ വളരെ പവർഫുള്ളാണ് കേട്ടോ നമുക്ക്. ഇനി നമ്മൾ ഈ വിഷ്വലൈസ് ചെയ്ത് ഈ 3 സ്റ്റെപ്പും കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇനി ഒരു നാലാമത്തെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്, ഒരു കാരണവശാലും നമ്മൾ ഈ എഴുതി വെച്ചിട്ടുള്ള കാര്യത്തെ ഡൗട്ട് ചെയ്യരുത്. കാരണം ഇതെനിക്ക് നടക്കുമോ, ഈ ജോലി എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയാൽ എനിക്ക് എങ്ങനെയാണ് ആ ജോലി ലഭിക്കുന്നത്, ഇങ്ങനെയുള്ള ഡൗട്ടേ പാടില്ല. കാരണം നമ്മൾ ഈ എഴുതി വെക്കുന്നതിൽ നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എഴുതിയത് എന്താണ്, നമ്മൾ യൂണിവേഴ്സിന് അയച്ച ഒരു മെസ്സേജാണ്. ഉറപ്പായിട്ടും Universe നമ്മുടെ ആ എഴുതി വെച്ചിരിക്കുന്ന ആ സെൻറ്റൻസ് ഫ്രീക്വൻസി ആ യൂണിവേഴ്സിലെത്തുമ്പോൾ Universe നമുക്ക് വേണ്ടി വർക്ക് ചെയ്യും എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനുശേഷം ചെയ്യേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡാണ്. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രോസസ്സ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ യൂണിവേഴ്സിലോട്ട് അയച്ച നമ്മുടെ ഈ സന്ദേശത്തിന് വേണ്ടി നമുക്ക് ആ Universe ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആ യൂണിവേഴ്സിനോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കണം. അത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളിത് വായിച്ച് വിഷ്വലൈസ് ചെയ്തതിന് ശേഷം യൂണിവേഴ്സിനോട് പറയുക, എനിക്ക് ഈ ഡ്രീം ജോബ് തന്നതിന് ഞാൻ എന്നും യൂണിവേഴ്സിനോട് നന്ദിയുള്ളവനായിരിക്കും അല്ലെങ്കിൽ നന്ദിയുള്ളവളായിരിക്കും എന്ന് നമ്മൾ പറയുക. ഇതിലിപ്പം പവർഫുള്ളായിട്ട് വേറൊരു മെത്തേഡില്ല കേട്ടോ ഗ്രാറ്റിറ്റ്യൂഡിനപ്പുറം. അത് ഡെയിലി നമ്മളിത് ആവർത്തിക്കുക. നമുക്ക് ആ കാര്യം സാധിച്ചു കിട്ടുന്നവരേക്കും നമ്മൾ ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഓരോ ദിവസം നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കുമ്പോഴും ആ ഒരു വാചകം എടുത്ത് വായിക്കുമ്പോഴും വിഷ്വലൈസ് ചെയ്യുമ്പോഴും നമുക്ക് കൂടേണ്ടത് നമ്മുടെ ബിലീഫ് തന്നെയാണ്. എനിക്ക് ഇതിലൂടെ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും വേഗത്തിൽ നേടിയെടുക്കാൻ സാധിക്കും എന്ന് ഉറച്ച് വിശ്വസിക്കുക. അപ്പം ഈ 4 പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കുറച്ചുകൂടെ പവർഫുള്ളിന് വേണ്ടി എന്ത് ചെയ്യുക, ഡെയിലി ഒരു അഫർമേഷനും കൂടെ പറയാം. എന്താണ് അഫർമേഷൻ എന്ന് പറഞ്ഞാൽ, എൻ്റെ ഓരോ ചിന്തകളും എൻ്റെ ഓരോ ഫീലിങ്സും എന്നെ എൻ്റെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നു. എൻ്റെ ഓരോ ചിന്തകളും എൻ്റെ ഓരോ വാക്കുകളും എൻ്റെ ഓരോ ഫീലിങ്സും എന്നെ എൻ്റെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നു. അത് ഡെയിലി ഒരു അഫർമേഷൻ പോലെ നിങ്ങൾ പറയുക കേട്ടോ. അത് കൂടുതലും നമ്മുടെ ആ ലക്ഷ്യത്തോട് നമ്മളെ പെട്ടെന്ന് എന്ത് ചെയ്യും, അടുപ്പിക്കും. അതുപോലെ തന്നെ പറയുക, ഞാൻ പറയുന്ന ഈ വാക്കുകളും ഫീലിങ്സും സ്നേഹപൂർവ്വം ഏറ്റെടുത്ത യൂണിവേഴ്സിനോട് എനിക്ക് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. ഞാൻ പറയുന്ന ഓരോ വാക്കുകളും ഫീലിങ്സും സ്നേഹപൂർവ്വം ആ വൈബ്രേഷനിൽ തന്നെ ഏറ്റെടുത്ത യൂണിവേഴ്സിനോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ടെന്ന് കൂടി കൂട്ടിച്ചേർക്കുക കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇതുമായി സംബന്ധിച്ച് എന്ത് അഫർമേഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അഫർമേഷനും കൂടെ ഡെയിലി പ്രാക്ടീസ് ചെയ്തോളൂ. കാരണം ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിനെ പോലെ തന്നെ അഫർമേഷൻ, പോസിറ്റീവായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്ത് അഫർമേഷൻ യൂസ് ചെയ്യുന്നതും വളരെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മളെപ്പോഴും യൂണിവേഴ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈ രീതിയിലൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കൂ. നമുക്കതിന് പെട്ടെന്നുള്ളൊരു റിസൾട്ട് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഡൗട്ടൊന്നും മനസ്സിൽ വയ്ക്കാതെ എന്ത് ചെയ്യുക, പരിപൂർണ്ണ വിശ്വാസത്തോടെ ഈ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമാണ്, യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഫോളോ ചെയ്തോളൂ. കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇതുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ ദൈവം. Thank you so much guys.